ഒറിജിനലും തോറ്റുപോകുന്ന വേഷപ്പകർച്ചയായിരുന്നു പലർക്കും. വാലിട്ടു കണ്ണെഴുതി, ചുണ്ടിൽ ചായം പുരട്ടി, നീണ്ട കാർക്കൂന്തൽ നിറയെ മുല്ലപ്പൂ ചൂടി, കുപ്പിവളകളും മാലകളുമിട്ട് തിളങ്ങുന്ന വേഷം ധരിച്ച് ചെറിയ നാണത്തോടെ അഴകളവുകളിലും പൂർണ്ണതയ്ക്കായി പരിശ്രമിച്ച നിരവധി സ്ത്രീവേഷധാരികൾ. ഒറ്റമുണ്ടും ബ്ലൗസും മുതൽ അൾട്രാ മോഡേൺ വേഷധാരികൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. കൊല്ലം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കെടുപ്പിനാണ് പുരുഷന്മാർ സ്ത്രീവേഷത്തിലെത്തിയത്.
ഏതൊരു പുരുഷനും മനസ്സിലാഗ്രഹിക്കുന്ന ഒരു സാക്ഷാത്കാരമുണ്ട്. അത് സാധൂകരിക്കാൻ വേണ്ടി ഇവിടെ പുരുഷാങ്കനയായിട്ട് വന്നു നിന്ന് അമ്മയുടെ മുമ്പിൽ മനസ്സും അലിഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അതിന് ഒരു ഫലപ്രാപ്തി കിട്ടുമെന്ന് ഞാനുൾപ്പെടെ എന്റെ കുടുംബം ഉൾപ്പെടെ എന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഈ നാട്ടുകാർക്കും വിദേശത്ത് നിന്ന് വരുന്നവർക്കും അതിന് അനുഭവമുണ്ട്.
2 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായാണ് ചമയവിളക്ക്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി നൂറുകണക്കിന് പുരുഷന്മാർ വ്രതാനുഷ്ഠാനത്തോടെ അങ്കനമാരായി എത്തി ചമയവിളക്കെടുക്കും. ക്ഷേത്രത്തോട് ചേർന്നുള്ള ചമയപ്പുരകളിൽ അമ്മയും സഹോദരിമാരുമൊക്കെയാണ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇവരെ ആരും നോക്കിപ്പോകുന്ന സുന്ദരിമാരാക്കി മാറ്റുന്നത്. സ്ത്രീവേഷധാരിയായിരുന്നാലും ശരി, ക്ഷേത്ര പരിസരത്ത് ചുറ്റി നടക്കുന്ന പൂവാലന്മാരുടെ എണ്ണത്തിലും കുറവുണ്ടാകില്ല. വ്യത്യസ്തമായ ഈ ആചാരം കാണാൻ വിദേശികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാരാണ് ക്ഷേത്രത്തിലെത്തിയത്. Indiavision, Kollam.